പിതാവിൻ്റെയും പുത്രൻ്റെയും പരിശുദ്ധാത്മാവിൻ്റെയും നാമത്തിൽ ആമേൻ. Kreupasanam പ്രസാദവര മാതാവേ, അമ്മയുടെ രോഗശാന്തി സ്പർശം ആവശ്യപ്പെട്ടുകൊണ്ട് നിറഞ്ഞ വിശ്വാസത്തോടെ ഞാൻ അമ്മയുടെ മുൻപിൽ നിൽക്കുന്നു. ദയവായി എന്നെ സഹായിക്കണമേ. ഞങ്ങളെയും ഞങ്ങളുടെ ഭവനങ്ങളെയും ഞങ്ങളുടെ പ്രിയപ്പെട്ടവരെയും അമ്മയുടെ കരങ്ങളിൽ സമർപ്പിക്കുന്നു. ഞങ്ങളുടെ ശരീരത്തെയും മനസ്സിനെയും ആത്മാവിനെയും സ്പർശിക്കണമേ. എല്ലാ രോഗങ്ങളിൽ നിന്നും രോഗസൗഖ്യങ്ങളിൽ നിന്നും വേദനകളിൽ നിന്നും ഞങ്ങളെ സുഖപ്പെടുത്തണമേ. ഞങ്ങളെ പൂർണ്ണ ആരോഗ്യത്തിലേക്കും ക്ഷേമത്തിലേക്കും നയിക്കണമേ. ഞങ്ങൾക്ക് ശക്തിയും ആശ്വാസവും സമാധാനവും നൽകണമേ. Kreupasanam പ്രസാദവര മാതാവേ, അമ്മയുടെ രോഗശാന്തി ശക്തി ഞങ്ങളിലൂടെ ഒഴുകട്ടെ. ഞങ്ങളെല്ലാവരും സുഖം പ്രാപിക്കട്ടെ. ഈ നിമിഷം നമ്മുടെ പ്രിയപ്പെട്ടവരായ രോഗശാന്തി ആവശ്യമുള്ള രോഗാവസ്ഥയിലായിരിക്കുന്ന വ്യക്തികളുടെ പേര് പറഞ്ഞ് സമർപ്പിക്കുക. പരിശുദ്ധാമ്മേ, ഞങ്ങൾ സമർപ്പിച്ച വ്യക്തികളിൽ അമ്മയുടെയും അങ്ങേ പുത്രനായ യേശുക്രിസ്തുവിൻ്റെയും രോഗസൗഖ്യമൊഴുക്കണമേ. ഞങ്ങളുടെ രോഗാവസ്ഥയിൽ നിന്ന് ഞങ്ങൾക്ക് പുനർജീവനും രോഗസൗഖ്യവും നൽകണമേ. അമ്മയുടെ സ്നേഹത്തിലും കാരുണ്യത്തിലും ഞാൻ വിശ്വസിക്കുന്നു. പ്രിയ ദൈവമേ, എല്ലാ രോഗങ്ങളിൽ നിന്നും വേദനകളിൽ നിന്നും ഞങ്ങളെ സുഖപ്പെടുത്തണമേ. പൂർണ്ണ ആരോഗ്യത്തിലേക്കും ക്ഷേമത്തിലേക്കും ഞങ്ങളെ വീണ്ടെടുക്കണമേ. കർത്താവായ യേശുവേ, അങ്ങയുടെ രോഗശാന്തി കരത്താൽ ഞങ്ങളെ സ്പർശിക്കണമേ. അവിടുത്തെ ശക്തിയും സ്നേഹവും ഞങ്ങളെ പൂർണ്ണ ആരോഗ്യത്തിലേക്ക് തിരികെ കൊണ്ടുവരട്ടെ. കർത്താവായ ദൈവമേ, അവിടുത്തെ പ്രത്യേക കൃപാകടാക്ഷം ഞങ്ങളുടെ മേൽ ഉണ്ടാകണമേ. ഈ പ്രാർത്ഥനയിലൂടെ ഞങ്ങളുടെ രോഗങ്ങൾക്കും ഞങ്ങളുടെ ആവശ്യങ്ങൾക്കും തക്ക സമയത്ത് അവിടുന്ന് ഞങ്ങളെ സഹായിക്കുമെന്ന് വിശ്വസിച്ചുകൊണ്ട് പരിശുദ്ധ അമ്മയുടെ കരങ്ങളിൽ ഞങ്ങളുടെ നിയോഗങ്ങൾ സമർപ്പിച്ച് പ്രാർത്ഥിക്കുന്നു. പരിശുദ്ധ മാതാവേ, ഞങ്ങളെ അനുഗ്രഹിക്കുകയും കാത്തു സൂക്ഷിക്കുകയും ചെയ്യണമേ. ദൈവത്തിൻ്റെ മുഖം ഞങ്ങളിൽ പ്രകാശിപ്പിക്കണമേ. കർത്താവായ ദൈവമേ, ഞങ്ങളോട് കരുണ കാണിക്കുകയും കൃപ കാണിക്കുകയും ചെയ്യണമേ. ദൈവം ഞങ്ങളെ പ്രീതിയോടെ നോക്കുവാനായി ഈ നിമിഷം ഞാൻ പ്രാർത്ഥിക്കുന്നു. ഓ പരിശുദ്ധ മാതാവേ, ഞങ്ങൾക്ക് സമാധാനം നൽകണമേ. ഞങ്ങളുടെ വീടുകൾ സമാധാനത്തിൻ്റെ ഉറവിടമാക്കി മാറ്റണമേ. ദൈവം ഞങ്ങളെ അനുഗ്രഹിക്കുകയും സംരക്ഷിക്കുകയും ചെയ്യുമെന്ന് വിശ്വസിച്ചുകൊണ്ട് പരിശുദ്ധ അമ്മയുടെ കരങ്ങളിൽ ഞങ്ങളെ സമർപ്പിച്ച് പ്രാർത്ഥിക്കുന്നു. ദൈവമേ, അവിടുത്തെ മുഖം ഞങ്ങളിൽ പ്രകാശിപ്പിക്കുകയും ഞങ്ങളോട് കൃപ കാണിക്കുകയും ചെയ്യണമേ. ദൈവമേ, ഞങ്ങളെ പ്രീതിയോടെ നോക്കി ഞങ്ങൾക്ക് സമാധാനം നൽകണമേ.
നല്ല ദൈവമേ, അവിടുത്തെ സ്നേഹവും സന്തോഷവും സമാധാനവും നൽകി ഞങ്ങളുടെ വീടുകളെ അനുഗ്രഹിക്കണമേ. പരിശുദ്ധ മാതാവേ, അങ്ങേ പുത്രന്റെ കൃപയും കരുണയും എപ്പോഴും ഞങ്ങളോടൊപ്പം ഉണ്ടായിരിക്കുവാൻ അമ്മ ഞങ്ങൾക്കായി പ്രാർത്ഥിക്കണമേ. പിതാവായ ദൈവമേ, പുത്രനായ ദൈവമേ, പരിശുദ്ധാത്മാവായ ദൈവമേ, അവിടുത്തെ അനുഗ്രഹങ്ങളാൽ ഞങ്ങളെ സമ്പന്നരാക്കണമേ. അവിടുത്തെ അനുഗ്രഹവും കൃപയും എപ്പോഴും ഞങ്ങളോടൊപ്പം ഉണ്ടാകണമേ എന്ന് പ്രാർത്ഥിക്കുന്നു. ദൈവം ഞങ്ങളെ അനുഗ്രഹിക്കുകയും ഞങ്ങളെ സുരക്ഷിതരാക്കുകയും ചെയ്യുമെന്ന് ഞാൻ വിശ്വസിക്കുന്നു. പരിശുദ്ധ മാതാവേ, അങ്ങേ പുത്രന്റെ കരുതലും സ്നേഹവും എപ്പോഴും ഞങ്ങളെ വലയം ചെയ്യുവാൻ ഞങ്ങളെ സഹായിക്കണമേ. ദൈവമേ, ഞങ്ങളെ അനുഗ്രഹിക്കണമേ. ദൈവമേ, ഞങ്ങളെ സംരക്ഷിക്കണമേ. കർത്താവായ ദൈവമേ, അവിടുത്തെ സമാധാനം ഞങ്ങൾക്ക് നൽകണമേ. കർത്താവായ ദൈവമേ, അവിടുത്തെ സ്നേഹം ഞങ്ങളെ ചുറ്റിപ്പറ്റി എപ്പോഴും ഉണ്ടാകട്ടെ. പരിശുദ്ധ മാതാവേ, കർത്താവായ ദൈവത്തിന്റെ സംരക്ഷണത്തിനും അനുഗ്രഹത്തിനുമായി അമ്മയുടെ മാധ്യസ്ഥം വഴിയായി ഞാൻ പ്രാർത്ഥിക്കുന്നു. ഞങ്ങളുടെ ജീവിതത്തിലെ വിവിധ സാഹചര്യങ്ങളിൽ, പ്രതിസന്ധികളിൽ, ഞങ്ങളായിരിക്കുന്ന അവസ്ഥകളിൽ കർത്താവായ ദൈവത്തിന്റെ കൃപയ്ക്കായി ഞാൻ പ്രാർത്ഥിക്കുന്നു. ആർദ്രതയും സ്നേഹവുമുള്ള പരിശുദ്ധാമ്മേ, പരീക്ഷണങ്ങളും പ്രയാസങ്ങളും നേരിടുന്ന ഞങ്ങൾക്കായി അമ്മ മാധ്യസ്ഥം വഹിക്കണമേ. ഞങ്ങളുടെ ജീവിതം വെല്ലുവിളികൾ നിറഞ്ഞതാണെന്ന് അമ്മയ്ക്കറിയാമല്ലോ. അത്തരം സമയങ്ങളിൽ ഞങ്ങൾക്ക് പലപ്പോഴും ബലഹീനതയും നിസ്സഹായതയും അനുഭവപ്പെടുന്നു. ഓ പരിശുദ്ധ അമ്മേ, അമ്മയുടെ സംരക്ഷണത്തിനും മാതൃസഹായത്തിനും വേണ്ടി ഞാൻ പ്രാർത്ഥിക്കുന്നു. അപ്രാപ്യമെന്ന് തോന്നുന്ന വസ്തുക്കളും ആഗ്രഹങ്ങളും ഞങ്ങൾ ഹൃദയത്തിൽ കൊണ്ടു നടക്കുന്ന ആകുലതകളുമെല്ലാം അസാധ്യകാര്യങ്ങളുടെ മാതാവേ, അമ്മയുടെ കരങ്ങളിൽ സമർപ്പിക്കുന്നു. ഓ പരിശുദ്ധ അമ്മേ, ഞങ്ങളുടെ ജീവിതത്തിൽ അടിയന്തരമായ ഒരു അത്ഭുതത്തിനായി ഞാൻ അമ്മയോട് പ്രാർത്ഥിക്കുന്നു. ഞങ്ങളെ സഹായിക്കണമേ. ഞങ്ങളുടെ ഈ കഷ്ടതയുടെ സമയങ്ങളിൽ ഞങ്ങളെ സഹായിക്കണമേ. ഓ പ്രിയ അമ്മേ, യേശുവിൻ്റെ ജീവിതത്തിലെ സന്തോഷത്തിൻ്റെയും കഷ്ടപ്പാടുകളുടെ നിമിഷങ്ങളിൽ സന്നിഹിതയായിരുന്ന പരിശുദ്ധ അമ്മേ, ഞങ്ങളുടെ ജീവിതത്തിലെ ദുരന്താവസ്ഥകളിൽ ആവശ്യങ്ങളുടെ സമയത്ത് ഞങ്ങളെ സഹായിക്കുവാൻ മറ്റാരുമില്ല. ആയതിനാൽ അമ്മയുടെ സഹായം തേടി ഇതാ ഞാൻ അമ്മയുടെ മുൻപിൽ താഴ്മയായി നിൽക്കുന്നു. ഓ പരിശുദ്ധ മാതാവേ, ഞങ്ങളെ സഹായിക്കണമേ. അങ്ങേയറ്റം അനുകമ്പയോടെ ഞങ്ങളുടെ അപേക്ഷകൾ കേൾക്കുന്ന അമ്മയുടെ ഹൃദയം ഞങ്ങൾക്ക് ഓരോരുത്തർക്കുമായി തുറന്നിടണമേ. അമ്മയുടെ മകന്റെ മുൻപാകെയുള്ള അമ്മയുടെ മധ്യസ്ഥതയിൽ ഞാൻ വിശ്വസിക്കുന്നു. ഞങ്ങളുടെ അഭ്യർത്ഥനകളും ഉദ്ദേശ്യങ്ങളും ആഴമായ വിനയത്തോടെ ഞാൻ അമ്മയുടെ കരങ്ങളിൽ തരുന്നു.
അന്ധകാരത്തിൽ ഞങ്ങളെ നയിക്കുന്ന വെളിച്ചമായ പ്രഭാത നക്ഷത്രമേ, പരിശുദ്ധ അമ്മേ, ക്രിസ്ത്യാനികളുടെ സഹായവും എല്ലാ കൃപകളുടെയും മാതാവുമായ പരിശുദ്ധ അമ്മേ, അമ്മയുടെ മധ്യസ്ഥതയാൽ ഞങ്ങൾക്കാവശ്യമായ എല്ലാ കൃപകളും നൽകണമേ എന്ന് ഞാൻ അമ്മയോട് പ്രാർത്ഥിക്കുന്നു. ഞങ്ങളുടെ ജീവിതത്തിൻ്റെ ദുരന്തത്തിൻ്റെ മണിക്കൂറുകളിൽ ഞങ്ങളെ സംരക്ഷിക്കണമേ, ഞങ്ങളെ ആശ്വസിപ്പിക്കണമേ. ഞങ്ങളുടെ സഹായത്തിനെത്തുവാനായി ഞാൻ അമ്മയോട് പ്രാർത്ഥിക്കുന്നു. ഓ കരുണയുള്ള അമ്മേ, അമ്മയെ അന്വേഷിക്കുന്ന എല്ലാവർക്കും സുരക്ഷിതമായ അഭയമാണ് അവിടുന്ന്. രോഗികളുടെ ആരോഗ്യവും പ്രതീക്ഷയില്ലാത്തവരുടെ പ്രതീക്ഷയുമാണ് അമ്മ. ഞങ്ങളുടെ ആത്മാക്കളുടെ നന്മയ്ക്ക് വേണ്ടിയാണെങ്കിൽ ഞങ്ങൾ ആഗ്രഹിക്കുന്ന കൃപ നൽകണമെന്ന് വിശ്വസിച്ചുകൊണ്ട് അമ്മയോട് ഞാൻ പ്രാർത്ഥിക്കുന്നു. ഈ നിമിഷം നമ്മുടെ ശാരീരികവും മാനസികവും സാമ്പത്തികവുമായ എല്ലാ നിയോഗങ്ങളെയും നമ്മുടെ പ്രാർത്ഥനാ സഹായം ആവശ്യമുള്ള എല്ലാ വ്യക്തികളെയും സമർപ്പിച്ച് പ്രാർത്ഥിക്കുക. ഇവിടെ ആവശ്യം പറയുക. പരിശുദ്ധ അമ്മേ, ഞങ്ങളുടെ ആവശ്യങ്ങളുടെ മേൽ, നിയോഗങ്ങളുടെ മേൽ, ഞങ്ങൾ സമർപ്പിച്ച വ്യക്തികളുടെ മേൽ കരുണയായിരിക്കണമേ. ദൈവത്തിൽ പൂർണ്ണമായി ആശ്രയിക്കുവാൻ ഞങ്ങളെ പഠിപ്പിക്കണമേ. ദൈവിക രൂപകൽപ്പനകൾ എപ്പോഴും മനസ്സിലാക്കുവാൻ ഞങ്ങളെ സഹായിക്കണമേ. പാപികളുടെ വക്താവും എല്ലാ മനുഷ്യരുടെയും മാതാവുമായ പരിശുദ്ധ അമ്മേ, അവിടുന്ന് സ്വർഗത്തിൻ്റെയും ഭൂമിയുടെയും രാജ്ഞിയാണെന്ന് ഞാൻ വിശ്വസിക്കുന്നു. അമ്മയുടെ അനന്തമായ കാരുണ്യത്താൽ ഞങ്ങളുടെ അപേക്ഷകൾക്ക് ഉത്തരം നൽകണമേ എന്ന് പ്രാർത്ഥിക്കുന്നു. വിനയത്തോടും കൃതജ്ഞതയോടും കൂടി ഓ മറിയമേ, അമ്മയുടെ അനുഗ്രഹത്തിനായി ഞാനിതാ പ്രാർത്ഥിക്കുന്നു. ഞങ്ങളുടെ കുടുംബങ്ങൾക്കും അടിയന്തരമായ ഒരു അത്ഭുതം ആവശ്യമുള്ള എല്ലാവരുടെയും മേൽ അമ്മയുടെ സംരക്ഷണ കവചം നീട്ടണമേ എന്ന് ഞാൻ പ്രാർത്ഥിക്കുന്നു. ഓ പരിശുദ്ധ അമ്മേ, കഷ്ടതയുടെ മണിക്കൂറുകളിൽ ഞങ്ങളെ താങ്ങുകയും ദൈവത്തിൽ നിന്നുള്ള സമാധാനവും പ്രത്യാശയും ഞങ്ങൾക്ക് നൽകുകയും ചെയ്യണമേ. ഓ Kreupasanam പ്രസാദവര മാതാവേ, അമ്മയുടെ മാധ്യസ്ഥം ദൈവത്തിൻ്റെ ശക്തമാണെന്നറിഞ്ഞുകൊണ്ട് തീക്ഷ്ണതയോടും വിശ്വാസത്തോടും കൂടി ഞങ്ങൾ അമ്മയോട് അപേക്ഷിക്കുന്നു. ഞങ്ങളുടെ ജീവിതത്തിലെ സുഖദുഃഖങ്ങൾ അനുഭവിക്കുമ്പോൾ പരിശുദ്ധ മാതാവേ, ഞങ്ങളുടെ കൂടെയുണ്ടാകണമേ. ഞങ്ങളുടെ ബലഹീനതകളും ആവശ്യങ്ങളും മനസ്സിലാക്കുന്ന അമ്മയാണെന്ന് ഞാൻ വിശ്വസിക്കുന്നു. ഞങ്ങളുടെ ജീവിതത്തിൻ്റെ കൊടുങ്കാറ്റുകളിലൂടെ ഞങ്ങളെ നയിക്കുന്ന പ്രതീക്ഷയുടെ നക്ഷത്രമായ പരിശുദ്ധ മാതാവേ, ഞങ്ങളെ സഹായിക്കണമേ.
വേദനിക്കുന്ന ഞങ്ങളുടെ ഹൃദയങ്ങളെ ആശ്വസിപ്പിക്കണമേ. ഞങ്ങളുടെ ആശങ്കകൾ ലഘൂകരിക്കണമേ. പരീക്ഷണങ്ങളെ നേരിടുവാനുള്ള ശക്തിയും അസാധ്യമായ കാര്യങ്ങളിൽ ദൈവത്തിന് ഞങ്ങളുടെ ജീവിതത്തിൽ പ്രവർത്തിക്കുവാൻ കഴിയുമെന്ന് വിശ്വസിക്കുവാനുള്ള വിശ്വാസവും ഞങ്ങൾക്ക് നൽകണമേ. മാലാഖമാരുടെ രാജ്ഞി, ഞങ്ങൾക്കായി പ്രാർത്ഥിക്കണമേ. പരിശുദ്ധ മാതാവേ, ദൈവിക പദ്ധതികളെ ശാന്തതയോടെ സ്വാഗതം ചെയ്യുവാൻ ഞങ്ങളെ പഠിപ്പിക്കണമേ. Kreupasanam പ്രസാദവര മാതാവേ, ഞങ്ങളുടെ അപേക്ഷകളും ആവശ്യങ്ങളും ദൈവിക സിംഹാസനത്തിങ്കിലേക്ക് കൊണ്ടുവരണമേ എന്ന് ഞങ്ങൾ പ്രാർത്ഥിക്കുന്നു. അങ്ങനെ യേശു അമ്മയിലൂടെ അവൻ്റെ കൃപ ഞങ്ങളുടെ മേൽ ചൊരിയട്ടെ എന്ന് ഞങ്ങൾ ആഗ്രഹിക്കുന്നു. ദൈവിക കൃപയുടെ മാതാവേ, അമ്മയുടെ മകനോടൊപ്പം കഷ്ടപ്പെടുകയും അവൻ്റെ വേദന പങ്കുവയ്ക്കുകയും ചെയ്ത കുരിശിന്റെ ചുവട്ടിൽ ഉറച്ചു നിന്ന അമ്മ കഷ്ടതകൾക്കിടയിലും സമാധാനത്തിൽ പ്രതികൂലാവസ്ഥയിലും മനക്കരുത്തിന്റെ കൃപ ഞങ്ങൾക്ക് കാണിച്ചു തന്നു. ഓ പരിശുദ്ധ മാതാവേ, ഞങ്ങളെ സഹായിക്കണമേ. ഞങ്ങളുടെ ജീവിതത്തിലെ പ്രതിസന്ധി ഘട്ടങ്ങളിൽ ഞങ്ങളെ സഹായിക്കണമേ. ദരിദ്രരായ രോഗികളെയും നിസ്സഹായരെയും വേദനയുടെ നിമിഷങ്ങളിലൂടെ കടന്നു പോകുന്ന ഞങ്ങളെയും ലോകം മുഴുവനിലുമുള്ള എല്ലാവരെയും ഈ നിമിഷം സഹായിക്കണമേ എന്ന് പ്രാർത്ഥിച്ചുകൊണ്ട് ഞങ്ങളെല്ലാവരെയും അമ്മയുടെ കരങ്ങളിൽ സമർപ്പിക്കുന്നു. ഓ പരിശുദ്ധ മാതാവേ, ഏകാന്തത, നിരാശ, നഷ്ടം, അനീതി എന്നിവയാൽ കഷ്ടപ്പെടുന്നവരുടെ സഹായത്തിനായി കടന്നു വരണമേ. ഗലീലിയയിലെ കാനായിൽ വൈൻ ഇല്ലാത്തവർക്ക് വേണ്ടി മാധ്യസ്ഥം വഹിച്ച മാതാവേ, പ്രതികൂല സാഹചര്യങ്ങൾ ആത്മീയ വളർച്ചയ്ക്കുള്ള അവസരങ്ങളായി മാറുന്നതിനായി ഞങ്ങളുടെ ആവശ്യങ്ങളിലും ഞങ്ങൾക്കായി മാധ്യസ്ഥം വഹിക്കണമേ. പരിശുദ്ധ അമ്മേ, അമ്മയുടെ മകന്റെ മരണശേഷം സ്വർഗത്തിൻ്റെയും ഭൂമിയുടെയും രാജ്ഞിയായി കിരീടധാരണം ചെയ്യപ്പെട്ട അമ്മയുടെ അസാധ്യതയുടെ കരങ്ങളിൽ ഞാൻ എന്നെ സമർപ്പിക്കുന്നു. പരിശുദ്ധ അമ്മേ, ഞങ്ങളെ അമ്മയുടെ സ്വന്തം മക്കളായി സ്വീകരിച്ച് യേശുവിൻ്റെ ഹൃദയത്തിലേക്ക് കൂടുതൽ അടുപ്പിക്കണമേ. Kreupasanam പ്രസാദവര മാതാവേ, ഞങ്ങളെ സംരക്ഷിക്കുകയും ഞങ്ങളുടെ പ്രത്യാശയും രക്ഷയുമായ അമ്മയുടെ മകനുമായുള്ള കൂടിക്കാഴ്ചയിലേക്ക് ഞങ്ങളെ നയിക്കുകയും ചെയ്യണമേ. ഓ മറിയമേ, അമ്മയുടെ മാധ്യസ്ഥം കഷ്ടതയുടെയും നിരാശയുടെയും സമയങ്ങളിൽ ഞങ്ങളുടെ പ്രതീക്ഷയും ആശ്വാസവുമാണ്. അമ്മയുടെ നന്മയിലും കാരുണ്യത്തിലും ഞങ്ങൾ വിശ്വസിക്കുന്നു. കാരണം അമ്മ എല്ലാവരുടെയും അമ്മയാണെന്നും അമ്മയ്ക്ക് അസാധ്യമായി ഒന്നുമില്ലെന്നും ഞങ്ങൾക്കറിയാം.
അമ്മയുടെ പുത്രനായ ഞങ്ങളുടെ കർത്താവായ യേശു ക്രിസ്തു ഞങ്ങളുടെ പ്രാർത്ഥനകൾ കേൾക്കുകയും അവൻ്റെ മുൻപാകെ സമർപ്പിക്കുകയും ചെയ്യുന്ന സ്വർഗത്തിൻ്റെയും ഭൂമിയുടെയും രാജ്ഞിയായ മറിയമേ, ഞങ്ങളുടെ പ്രാർത്ഥനകൾ ദൈവിക രക്ഷകന്റെ ശ്രദ്ധയിൽപ്പെടുത്തുവാൻ ഞങ്ങളെ യോഗ്യരാക്കണമേ. ദൈവിക മാതൃത്വത്താൽ പ്രസാദിച്ചിരിക്കുന്ന പരിശുദ്ധാമ്മേ, വെല്ലുവിളി നിറഞ്ഞ സാഹചര്യങ്ങളെ അഭിമുഖീകരിക്കുന്ന ഞങ്ങൾക്കായി പ്രാർത്ഥിക്കണമേ. അവശതകൾ അനുഭവിക്കുന്നവർക്ക് ആശ്വാസം നൽകണമേ. സാമ്പത്തിക പ്രതിസന്ധിയിലായിരിക്കുന്നവർക്ക് പ്രത്യാശ നൽകണമേ. അവരുടെ ബുദ്ധിമുട്ടുകൾ പരിഹാരം ചെയ്യുവാൻ അവരെ സഹായിക്കണമേ. മക്കളുടെ കരച്ചിൽ എപ്പോഴും കേൾക്കുന്ന കരുണയുടെ മാതാവേ, കുടുംബകലഹങ്ങളും ബന്ധങ്ങളിലെ പ്രശ്നങ്ങളും വൈകാരിക വ്യസനങ്ങളും നേരിടുന്നവരെ ഈ നിമിഷം കരുണയോടെ നോക്കണമേ. മുറിവേറ്റ ഞങ്ങളുടെ ഹൃദയങ്ങളിൽ അമ്മയുടെ ആർദ്രത പകരണമേ. അങ്ങനെ ഞങ്ങൾ ഓരോരുത്തരും സമാധാനത്തോടെ അനുരഞ്ജനത്തിൽ ജീവിക്കുവാൻ ഇടയാകട്ടെ. ഓ പരിശുദ്ധ മാതാവേ, എളിമയുടെയും ഭക്തിയുടെയും മാതൃകയായ അസാധ്യകാര്യങ്ങളുടെ മാതാവേ, എൻ്റെ ജീവിതത്തിൻ്റെ എല്ലാ സാഹചര്യങ്ങളിലും ദൈവഹിതത്തിന് കീഴടങ്ങുവാൻ എന്നെ പഠിപ്പിക്കണമേ. ദൈവിക പദ്ധതിയിൽ പൂർണ്ണമായി വിശ്വസിക്കുവാൻ ഞങ്ങളെ സഹായിക്കണമേ. ഞങ്ങളുടെ ജീവിതത്തിലെ വെല്ലുവിളികളെ നന്ദിയോടെ ധീരതയോടെ സ്വീകരിക്കുവാൻ ഞങ്ങളെ സഹായിക്കണമേ. സ്നേഹവും കരുണയുമുള്ള അമ്മേ, ഞങ്ങളുടെ യാത്രയിൽ കണ്ടുമുട്ടുന്ന എല്ലാവരോടും സുവാർത്തയും അനുകമ്പയും പ്രഖ്യാപിക്കുവാനുള്ള ധൈര്യം ഞങ്ങൾക്ക് നൽകണമേ. പാപികളുടെ സങ്കേതമായ പരിശുദ്ധ മാതാവേ, അമ്മയുടെ സംരക്ഷണ കവചത്തിൽ ഞങ്ങളെ സ്വാഗതം ചെയ്യണമേ. ഞങ്ങളുടെ പാപങ്ങൾക്കായി മാധ്യസ്ഥം വഹിക്കണമേ. അങ്ങനെ ഞങ്ങൾ ഓരോരുത്തരും ദൈവത്തിൻ്റെ ക്ഷമയാൽ ശുദ്ധീകരിക്കപ്പെടുകയും നവീകരിക്കപ്പെടുകയും ചെയ്യുമെന്ന് ഞങ്ങൾ വിശ്വസിക്കുന്നു. ഓരോ വിശ്വാസിയുടെയും ഭൗമിക തീർത്ഥാടനത്തിൽ അകമ്പടി സേവിക്കുന്ന സഭയുടെ മാതാവേ, വിശുദ്ധിയിലേക്കുള്ള ഞങ്ങളുടെ യാത്രയിൽ ഞങ്ങളെ നയിക്കണമേ. ഞങ്ങളെ ഓരോരുത്തരെയും അമ്മയുടെ മകന്റെ വിശ്വസ്ത ശിഷ്യരാക്കി നിത്യജീവന്റെ പൂർണ്ണതയിലേക്ക് ഞങ്ങളെ നയിക്കണമേ. ഓ അസാധ്യകാര്യങ്ങളുടെ മാതാവേ, ഞങ്ങൾക്ക് വേണ്ടി അപേക്ഷിക്കണമേ. എന്നും ഞങ്ങളെ സംരക്ഷിക്കുകയും ഞങ്ങൾക്കാവശ്യമായ കൃപകൾ മേടിച്ചു തരികയും ചെയ്യണമേ.
ഞങ്ങളുടെ പ്രത്യാശയിലുള്ള ഞങ്ങളുടെ വിശ്വാസത്തെ മാറ്റിസ്ഥാപിക്കണമേ. അമ്മ എല്ലായ്പ്പോഴും ഞങ്ങളുടെ പക്ഷത്താണ് എന്ന് ഞങ്ങൾ വിശ്വസിക്കുന്നു. ഓ മറിയമേ, അമ്മയുടെ കൃപാവരം ഞങ്ങൾക്ക് നൽകണമേ. അമ്മ ഞങ്ങളുടെ സ്വർഗീയ അമ്മയും സംരക്ഷകയുമാണെന്ന് അംഗീകരിച്ചുകൊണ്ട് ആഴമായ സ്നേഹത്തോടും ഭക്തിയോടും കൂടി ഇതാ ഞാൻ അമ്മയുടെ കരങ്ങളിൽ ഒരിക്കൽ കൂടി എൻ്റെ പ്രിയപ്പെട്ടവരെയും ഞങ്ങളുടെ വീടിനെയും ഞങ്ങളുടെ ആവശ്യങ്ങളെയും ആഗ്രഹങ്ങളെയും അമ്മയുടെ കരങ്ങളിൽ സമർപ്പിക്കുന്നു. ഓ പരിശുദ്ധ അമ്മേ, ഞങ്ങളുടെ ജീവിതത്തിലെ അമ്മയുടെ സാന്നിധ്യം സമാധാനത്തിൻ്റെയും ആശ്വാസത്തിൻ്റെയും കേന്ദ്രബിന്ദുവായിരിക്കട്ടെ. അമ്മയുടെ സ്നേഹത്തിൻ്റെയും കീഴടങ്ങലിൻ്റെയും മാതൃക ഞങ്ങൾക്ക് കാണിച്ചു തരണമേ. അങ്ങേ പുത്രനായ യേശു ക്രിസ്തുവിൻ്റെ കാൽപ്പാടുകൾ പിന്തുടരുവാൻ ഞങ്ങളെ സഹായിക്കണമേ. ദുരിതമനുഭവിക്കുന്നവരുടെ സാന്ത്വനമായ പരിശുദ്ധ മാതാവേ, നിരാശയിൽ നിന്ന് ഞങ്ങളെ മോചിപ്പിക്കണമേ. ഞങ്ങളുടെ നിലവിളി കേൾക്കുകയും ഞങ്ങളുടെ ആവശ്യങ്ങളിൽ ഞങ്ങളെ സഹായിക്കുകയും ചെയ്യണമേ. അമ്മയുടെ മാധ്യസ്ഥം ശക്തമാണെന്നും അതിനാൽ ഞങ്ങൾ അമ്മയിൽ വിശ്വാസമർപ്പിക്കുന്നുവെന്നും ഞങ്ങൾ ഏറ്റുപറയുന്നു. കരുണയുടെ അമ്മേ, അമ്മയുടെ മക്കളുടെ കണ്ണുനീർ തുടയ്ക്കണമേ. തകർന്നതും വേദനിക്കുന്നതുമായ ഞങ്ങളുടെ ഹൃദയങ്ങളെ ആശ്വസിപ്പിക്കണമേ. ദൈവമാണ് ഞങ്ങളുടെ കോട്ടയെന്ന് എപ്പോഴും ഞങ്ങളെ ഓർമ്മപ്പെടുത്തണമേ. വിശ്വാസത്തോടും ധൈര്യത്തോടും കൂടി ഞങ്ങളുടെ ജീവിതത്തിലെ അനുദിന പ്രതികൂല സാഹചര്യങ്ങളെ നേരിടുവാനുള്ള ശക്തി ഞങ്ങൾക്ക് നൽകണമേ. ഓ പരിശുദ്ധാമ്മേ, ഞങ്ങളുടെ കുടുംബത്തിലും ജീവിതത്തിൻ്റെ എല്ലാ തുറകളിലും ജോലിസ്ഥലത്തും വെല്ലുവിളി നിറഞ്ഞ സാഹചര്യങ്ങൾ നേരിടുമ്പോൾ അമ്മ ഞങ്ങൾക്കായി മാധ്യസ്ഥം വഹിക്കണമേ. വഴിതെറ്റിയവരുടെയും വഴിതെറ്റിപ്പോയവരുടെയും പാത പ്രകാശിപ്പിക്കണമേ. ഞങ്ങൾ അമ്മയുടെ മകനിലേക്ക് കൂടുതൽ അടുപ്പിക്കണമേ. ഞങ്ങളുടെ തെരഞ്ഞെടുപ്പുകൾ ദൈവിക ജ്ഞാനത്താൽ നയിക്കണമേ. അങ്ങനെ ഞങ്ങൾക്ക് ഓരോരുത്തർക്കും നീതിയുടെയും പുണ്യത്തിൻ്റെയും പാതയിലൂടെ സഞ്ചരിക്കുവാനുള്ള കൃപ തരണമേ. ഓ കൃപയുടെ മാതാവേ, അസാധ്യകാര്യങ്ങളുടെ അമ്മേ, ദൈവത്തിൻ്റെ അനുഗ്രഹങ്ങൾ ഞങ്ങളുടെ മേൽ ചൊരിയണമേ. ഞങ്ങളുടെ ജീവിതത്തിൽ ഉണ്ടായേക്കാവുന്ന പ്രതികൂല സാഹചര്യങ്ങളിലും വിശ്വാസത്തിലും സ്നേഹത്തിലും ഉറച്ചു നിൽക്കുവാനുള്ള കൃപ ഞങ്ങൾക്ക് നൽകണമേ. അമ്മയുടെ എല്ലാ മക്കളെയും ആർദ്രമായി പരിപാലിക്കുന്ന ദൈവിക കരുതലിൻ്റെ മാതാവാണ് എന്ന് ഞങ്ങൾ തിരിച്ചറിയുന്നു.
ഓ പരിശുദ്ധ അമ്മേ, ഞങ്ങളെ തിന്മയിൽ നിന്ന് സംരക്ഷിക്കണമേ. എല്ലാ നിഷേധാത്മക ചിന്തകളും എല്ലാ പ്രലോഭനങ്ങളും ഞങ്ങളുടെ ഹൃദയത്തിൽ നിന്ന് നീക്കം ചെയ്യണമേ. അമ്മയുടെ മാതൃസാന്നിധ്യം ഞങ്ങൾക്ക് നൽകണമേ. അമ്മയുടെ സാന്നിധ്യം ശത്രുവിൻ്റെ കെണികളിൽ നിന്ന് ഞങ്ങൾക്ക് സംരക്ഷണ കവചമാകട്ടെ. യേശു ക്ഷമിച്ചതുപോലെ ക്ഷമിക്കുവാൻ കരുണയുടെ മാതാവേ ഞങ്ങളെ പഠിപ്പിക്കണമേ. അസാധ്യമായത് ഞങ്ങൾക്കായി വാങ്ങിത്തരണമേ. ഓ പരിശുദ്ധാമ്മേ, ഞങ്ങൾക്കെല്ലാവർക്കും വേണ്ടി ജീവൻ നൽകിയ അമ്മയുടെ മകന്റെ മാതൃക പിന്തുടർന്ന് ഞങ്ങളുടെ ശത്രുക്കളെ സ്നേഹിക്കുവാനും ആവശ്യമുള്ളവരെ സഹായിക്കുവാനും ആവശ്യമായ കൃപ ഞങ്ങൾക്ക് നൽകണമേ. യേശുവിൻ്റെ സാന്നിധ്യം ഞങ്ങൾക്ക് നൽകണമേ. ഓ Kreupasanam പ്രസാദവര മാതാവേ, അവിടുന്ന് യേശുവിൻ്റെയും എൻ്റെയും അമ്മയാണെന്ന് ഞാൻ വിശ്വസിക്കുന്നു. ഞങ്ങളുടെ കുടുംബത്തിലെയും സമൂഹത്തിലെയും അംഗങ്ങൾക്കിടയിൽ ഐക്യവും സ്നേഹവും ശക്തിപ്പെടുത്തണമേ. ദാനധർമ്മവും പരസ്പര ധാരണയും പരിശീലിച്ചുകൊണ്ട് ഞങ്ങൾക്ക് സമാധാനത്തിലും ഐക്യത്തിലും ജീവിക്കുവാനുള്ള കൃപ തരണമേ. ദൈവിക ജ്ഞാനത്തിൻ്റെ ഉറവിടമായ പരിശുദ്ധ മാതാവേ, അമ്മയുടെ മാതൃസഹായത്തിൽ വിശ്വാസമർപ്പിച്ചുകൊണ്ട് ഞങ്ങൾ ഞങ്ങളുടെ പ്രാർത്ഥനകൾ അമ്മയെ സമർപ്പിക്കുന്നു. Kreupasanam പ്രസാദവര മാതാവേ, സംഘർഷത്തിൻ്റെയും അക്രമത്തിൻ്റെയും മേഖലകളിൽ ജീവിക്കുന്ന ഞങ്ങൾക്കെല്ലാവർക്കും വേണ്ടി സമാധാനത്തിൻ്റെ രാജ്ഞിയായ പരിശുദ്ധ മാതാവേ മാധ്യസ്ഥം വഹിക്കണമേ. ഞങ്ങൾക്കും ലോകം മുഴുവനും ശാശ്വതമായ സമാധാനം കൈവരിക്കുവാൻ കൃപ തരണമേ. ജനങ്ങളും സംസ്കാരങ്ങളും തമ്മിലുള്ള അനുരഞ്ജനവും മാനുഷിക അന്തസ്സിനോടുള്ള ആദരവും പ്രകടിപ്പിക്കുവാൻ കരുണയാകണമേ. ദരിദ്രരോടും പാർശ്വവൽക്കരിക്കപ്പെട്ടവരോടും ഐക്യദാർഢ്യത്തോടെ ജീവകാരുണ്യ പ്രവർത്തനങ്ങൾ നടത്തുവാൻ ഞങ്ങളെ സഹായിക്കണമേ. ഓ പരിശുദ്ധ മാതാവേ, ആവശ്യമുള്ളവർക്ക് വേണ്ടി എപ്പോഴും കൈനീട്ടിയിരിക്കുന്ന കൃപയുടെ അമ്മേ, ഞങ്ങളുടെ ആവശ്യങ്ങൾ അമ്മയുടെ കരങ്ങളിൽ സമർപ്പിക്കുന്നു. വിശപ്പും ദാഹമുള്ളവരുടെയുമായ ആവശ്യങ്ങൾക്കായി കഷ്ടപ്പെടുന്നവർക്ക് ആശ്വാസത്തിനായി ഈ നിമിഷം ഞാൻ പ്രാർത്ഥിക്കുന്നു. പരിശുദ്ധ മാതാവേ, ഞങ്ങളിൽ പ്രത്യാശയും സ്നേഹവും നിറയ്ക്കണമേ. സ്നേഹത്തിൻ്റെയും പ്രത്യാശയുടെയും ഉപകരണങ്ങളാക്കി ഞങ്ങളെ മാറ്റണമേ. ഞങ്ങളുടെ കുടുംബങ്ങളെ സംരക്ഷിക്കുകയും ഞങ്ങളുടെ ഭവനങ്ങളെ അനുഗ്രഹിക്കുകയും ചെയ്യണമേ. പരിശുദ്ധ മാതാവേ, ഞങ്ങളുടെ വീടുകൾ സമാധാനത്തിൻ്റെയും സന്തോഷത്തിൻ്റെയും യഥാർത്ഥ അഭയസ്ഥാനങ്ങളായിരിക്കണമേ. അതിനായി ഞങ്ങളെ അനുഗ്രഹിക്കണമേ. മാതാപിതാക്കളും കുട്ടികളും തമ്മിലുള്ള സ്നേഹത്തിൻ്റെയും ഐക്യത്തിൻ്റെയും ബന്ധങ്ങൾ ശക്തിപ്പെടുത്തണമേ.
ഓ അമ്മേ, ഭൂമിയുടെ എല്ലാ കോണുകളിലും അമ്മയുടെ മകന്റെ സുവിശേഷം അറിയിക്കുവാൻ ഞങ്ങളെ സഹായിക്കണമേ. വിശുദ്ധ ഗ്രന്ഥങ്ങളിൽ അടങ്ങിയിരിക്കുന്ന സ്നേഹത്തിൻ്റെ, ക്ഷമയുടെയും പ്രത്യാശയുടെ സന്ദേശത്തിന് സന്തോഷത്തോടെയും ബോധ്യത്തോടെയും സാക്ഷ്യം വഹിക്കുവാൻ ഞങ്ങളെ സഹായിക്കണമേ. മാലാഖമാരുടെയും വിശുദ്ധരുടെയും രാജ്ഞിയായ പരിശുദ്ധ മാതാവേ, ഈ ലോകം വിട്ടുപോയ എല്ലാവർക്കും വേണ്ടി അമ്മയോട് മാധ്യസ്ഥം യാചിക്കുന്നു. അവർക്ക് നിത്യസമാധാനവും സ്വർഗത്തിലെ ദൈവസാന്നിധ്യത്തിൻ്റെ സന്തോഷവും നൽകണമേ. ഏറ്റവും പരിശുദ്ധിയായ മാതാവേ, പാപികളുടെ വക്താവും സഹായിയുമായ അങ്ങ് ക്ഷമയ്ക്കും കരുണയ്ക്കും വേണ്ടിയുള്ള ഞങ്ങളുടെ അപേക്ഷകളെ സ്വീകരിക്കണമേ. ഞങ്ങളുടെ പാപങ്ങളിൽ നിന്ന് ഞങ്ങളെ കഴുകി ദൈവവുമായി അനുരഞ്ജനം നടത്തുവാൻ അമ്മ ഞങ്ങൾക്കായി മാധ്യസ്ഥം വഹിക്കണമേ. ഓ അമ്മേ, അസാധ്യകാര്യങ്ങളുടെ മാതാവേ, ദൈവരാജ്യത്തിൻ്റെ മൂല്യങ്ങളിലേക്ക് ഞങ്ങളുടെ ഹൃദയങ്ങളെ നയിക്കണമേ. നീതിയുടെയും ഐക്യദാർഢ്യത്താലും അയൽക്കാരോടുള്ള സ്നേഹത്തിലാലും ഞങ്ങളുടെ ജീവിതം കെട്ടിപ്പടുക്കണമേ. വിശുദ്ധ കുർബാനയിൽ തീക്ഷ്ണമായ പങ്കാളിത്തത്തിലേക്ക് ഞങ്ങളെ നയിക്കണമേ. ഞങ്ങൾ അമ്മയോടും അമ്മയുടെ മകനോടും ചേർന്ന് വിശ്വാസത്തിൻ്റെ യഥാർത്ഥ സാക്ഷികളായി രൂപാന്തരപ്പെടട്ടെ. ഓ പരിശുദ്ധ അമ്മേ, അസാധ്യകാര്യങ്ങളുടെ മാതാവേ, ഞങ്ങൾക്ക് വേണ്ടി അപേക്ഷിക്കണമേ. ഞങ്ങളെ എപ്പോഴും സംരക്ഷിക്കുകയും ഞങ്ങൾക്കാവശ്യമായ കൃപകൾ ലഭിക്കുവാൻ അമ്മ കൂടെയുണ്ടാകണമേ. സ്നേഹവും വിശ്വസ്തയുമായ ഒരമ്മ എന്ന നിലയിൽ ഞങ്ങൾ അമ്മയെ എപ്പോഴും ഞങ്ങളുടെ ഭവനങ്ങളിൽ സ്വീകരിക്കുകയും അമ്മ ഞങ്ങളുടെ പക്ഷത്തുണ്ട് എന്നറിഞ്ഞുകൊണ്ട് ഞങ്ങളുടെ ജീവിതവും ഞങ്ങളുടെ പ്രതീക്ഷയും ഭാവിയും എല്ലാം അമ്മയുടെ കരങ്ങളിൽ ഭരമേൽപ്പിക്കുന്നു. ഓ പരിശുദ്ധ മാതാവേ, ഞങ്ങളെ സഹായിക്കണമേ, ഞങ്ങളെ രക്ഷിക്കണമേ, ഞങ്ങൾക്ക് വിജയം നൽകണമേ. അമ്മ ഞങ്ങൾക്കായി പ്രാർത്ഥിക്കണമേ. കുടുംബങ്ങളുടെ നാഥയായ പരിശുദ്ധ മാതാവേ, എൻ്റെ കുടുംബത്തോടുള്ള സ്നേഹവും കരുതലും നിറഞ്ഞ മനസ്സോടെയാണ് ഞാൻ അമ്മയെ ഏൽപ്പിക്കുന്നത്. ദയവായി ഞങ്ങളെ ഓരോരുത്തരെയും സംരക്ഷിക്കണമേ. ഞങ്ങളുടെ ഓരോ ആവശ്യങ്ങളെ നിരീക്ഷിക്കുകയും ഞങ്ങളെ സുരക്ഷിതരായി സംരക്ഷിക്കുകയും ചെയ്യണമേ. ഞങ്ങൾക്കെല്ലാവർക്കും നല്ല ആരോഗ്യവും സന്തോഷവും സമാധാനവും നൽകി ഞങ്ങളെല്ലാവരെയും അനുഗ്രഹിക്കണമേ. അമ്മയുടെ വഴികളാൽ ഞങ്ങളെ നയിക്കണമേ. ഞങ്ങളുടെ വിശ്വാസത്തിൽ വളരുവാൻ ഞങ്ങളെ സഹായിക്കണമേ. പരിശുദ്ധ മാതാവേ, എല്ലാ തിന്മയിൽ നിന്നും പ്രലോഭനങ്ങളിൽ നിന്നും അപകടങ്ങളിൽ നിന്നും ഞങ്ങളെല്ലാവരെയും സംരക്ഷിക്കണമേ.
അമ്മയുടെ സ്നേഹനിർഭരമായ പരിചരണത്താൽ ഞങ്ങളെ വലയം ചെയ്യണമേ. ഞങ്ങളുടെ വീട് സ്നേഹം, സമാധാനം, സന്തോഷം, ഐശ്വര്യം, അഭിവൃദ്ധി, വിശ്വസ്തത, വിശ്വാസം, ചിരി എന്നിവയാൽ നിറഞ്ഞു നിൽക്കട്ടെ. പരസ്പരം അഭിനന്ദിക്കുവാനും വിലമതിക്കുവാനും സമയം കണ്ടെത്തുവാൻ ഞങ്ങളെ സഹായിക്കണമേ. പരിശുദ്ധ മാതാവേ, ഞങ്ങൾക്ക് നൽകിയ കുടുംബങ്ങളെ ഓർത്ത് നന്ദി പറയുന്നു. എന്നും ഞങ്ങളുടെ കുടുംബത്തോടൊപ്പമായിരിക്കുവാൻ ഞങ്ങളെ സഹായിക്കണമേ. ഞങ്ങളുടെ കുടുംബാംഗങ്ങൾ ഒരിക്കലും വഴിതെറ്റിപ്പോകുവാൻ ഇടവരുത്തരുതേ. പരിശുദ്ധ അമ്മേ, ഒരു തിന്മയുടെ ശക്തിയും ഞങ്ങളെയും ഞങ്ങളുടെ പ്രിയപ്പെട്ടവരെയും ഞങ്ങളുടെ ഭവനങ്ങളെയും ബാധിക്കുവാൻ ഇടവരുത്തരുതേ. പ്രിയ ദൈവമേ, ദയവായി എൻ്റെ കുടുംബത്തെ അനുഗ്രഹിക്കുകയും സംരക്ഷിക്കുകയും ചെയ്യണമേ. എൻ്റെ പ്രിയപ്പെട്ടവരെ സുരക്ഷിതമാക്കി നിന്റെ വഴികളിൽ നയിക്കണമേ. ഓ പ്രിയപ്പെട്ട ദൈവമേ, എൻ്റെ കുടുംബത്തിൻ്റെ ക്ഷേമത്തിനും സന്തോഷത്തിനും വേണ്ടി ഞാൻ പ്രാർത്ഥിക്കുന്നു. ദയവായി ഞങ്ങളെ കാത്തു സൂക്ഷിക്കുകയും അങ്ങയുടെ സ്നേഹ സംരക്ഷണത്തിൽ ഞങ്ങളെ നയിക്കുകയും സൂക്ഷിക്കുകയും ചെയ്യണമേ. പരിശുദ്ധ മാതാവേ, അമ്മയുടെ പുത്രനോട് ഞങ്ങൾക്കായി പ്രാർത്ഥിക്കണമേ. അമ്മ ഞങ്ങൾക്കായി മാധ്യസ്ഥം വഹിക്കണമേ. അമ്മയുടെ സംരക്ഷണം ഞങ്ങൾക്ക് നൽകണമേ. Kreupasanam പ്രസാദവര മാതാവേ, എൻ്റെ ജീവിതത്തിൽ സന്തോഷവും സമാധാനവും നിറയ്ക്കണമേ. എൻ്റെ ഹൃദയത്തെ അമ്മയുടെ സ്നേഹത്താലും എൻ്റെ മനസ്സിനെ അമ്മയുടെ സമാധാനത്താലും നിറയ്ക്കണമേ. എന്നെയും എൻ്റെ വീടിനെയും എൻ്റെ പ്രിയപ്പെട്ടവരെയും സുരക്ഷിതമാക്കണമേ. എല്ലാ സാഹചര്യങ്ങളിലും നല്ലത് കാണുവാനും നല്ലത് ചെയ്യുവാനും എല്ലാ കാര്യങ്ങളിലും സംതൃപ്തി കണ്ടെത്തുവാനും ഞങ്ങളെ സഹായിക്കണമേ. ഞങ്ങൾക്ക് ലക്ഷ്യബോധവും പൂർത്തീകരണം നൽകുകയും ഞങ്ങളുടെ പാതയിൽ ഞങ്ങളെ പ്രകാശിപ്പിക്കുകയും ചെയ്യണമേ. ഞങ്ങൾക്ക് ചുറ്റും സ്നേഹബന്ധങ്ങളും പിന്തുണയും നൽകുന്ന സമൂഹമുണ്ടാകട്ടെ. നിസ്സാര കാര്യങ്ങളിൽ ഞങ്ങൾ ആനന്ദം കണ്ടെത്തുകയും അങ്ങയുടെ സൃഷ്ടിയിൽ ആനന്ദിക്കുകയും ചെയ്യുവാൻ ഞങ്ങളെ സഹായിക്കണമേ. ഓ പരിശുദ്ധ മാതാവേ, എൻ്റെ ജീവിതത്തിലെ അനുഗ്രഹങ്ങൾക്കും അമ്മയോടൊപ്പമുള്ള ശാശ്വത സന്തോഷത്തിൻ്റെ വാഗ്ദാനത്തിനും ഞാൻ നന്ദി പറയുന്നു. ഓ പ്രിയ ദൈവമേ, എന്നെയും എൻ്റെ വീടിനെയും എൻ്റെ പ്രിയപ്പെട്ടവരെയും സന്തോഷവും സ്നേഹവും വിശ്വാസവും കൊണ്ട് നിറയ്ക്കണമേ. എല്ലാ സാഹചര്യങ്ങളിലും നന്മ കാണുവാനും അങ്ങയുടെ സ്നേഹത്തിൽ സമാധാനം കണ്ടെത്തുവാനും ഞങ്ങളെ സഹായിക്കണമേ. പ്രിയ ദൈവമേ, ഞങ്ങളുടെ ജീവിതത്തിൽ സന്തോഷത്തിനും സാഫല്യത്തിനും വേണ്ടി ഞാൻ പ്രാർത്ഥിക്കുന്നു. ദയവായി ഞങ്ങളെ അവിടുത്തെ പാതയിൽ നയിക്കുകയും സ്നേഹവും സന്തോഷവും കൊണ്ട് ഞങ്ങളെ ചുറ്റിപ്പിടിക്കുകയും ചെയ്യണമേ. പരിശുദ്ധ മാതാവേ, അമ്മ ഞങ്ങൾക്കായി പ്രാർത്ഥിക്കുകയും അമ്മയുടെ സാന്നിധ്യം ഞങ്ങളെ നിറയ്ക്കുകയും ചെയ്യണമേ. ഓ അമ്മേ, ഞങ്ങളുടെ ആശ്രയമായിരിക്കണമേ. പരിശുദ്ധ അമ്മേ, ഞങ്ങൾക്കും ലോകം മുഴുവനിലുമുള്ള എല്ലാവർക്കുമായി അങ്ങേ പുത്രനോട് മാധ്യസ്ഥം വഹിക്കണമേ. എൻ്റെ അമ്മേ, എൻ്റെ ആശ്രയമേ, ഞങ്ങൾക്ക് കൂട്ടായിരിക്കണമേ.
പ്രിയമുള്ളവരെ, നിങ്ങളുടെ പ്രാർത്ഥനകളും ആമീനും ലൈക്കും രേഖപ്പെടുത്തുവാൻ മറക്കരുത്. ദയവായി ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുവാനും ഓർമ്മപ്പെടുത്തുന്നു. എല്ലാ സബ്സ്ക്രൈബേഴ്സിനും വ്യൂവേഴ്സിനുമായുള്ള ഞങ്ങളുടെ പ്രാർത്ഥനാ കമ്മ്യൂണിറ്റിയിലേക്ക് പ്രാർത്ഥനാ സഹായം ആവശ്യമുള്ളവർക്ക് നിങ്ങളുടെ പ്രാർത്ഥനാ നിയോഗങ്ങൾ ഈ വീഡിയോയുടെ കമൻറ്റ് ബോക്സിലൂടെ ഞങ്ങളെ അറിയിക്കാവുന്നതാണ്. ഞങ്ങൾ നിങ്ങൾക്കായി പ്രാർത്ഥിക്കും. നന്ദി.